നമസ്കാരം. റഷ്യൻ സൈന്യത്തിൽ സഹായികളായി ജോലി ചെയ്തിരുന്ന ഇന്ത്യക്കാരെ വിട്ടയക്കുമെന്ന് ഉറപ്പ് നൽകി ഭരണകൂടം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശനത്തിന് പിന്നാലെയാണ് സുപ്രധാന തീരുമാനം. തട്ടിപ്പിനിരയായി റഷ്യൻ സൈന്യത്തിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് യാത്രയ്ക്ക് മുൻപ് തന്നെ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. യുക്രൈനുമായുള്ള ചില അതിർത്തി പ്രദേശങ്ങളിൽ റഷ്യൻ സൈന്യത്തോടൊപ്പം സുരക്ഷാ സഹായികളായി ജോലി ചെയ്തിരുന്ന ഇന്ത്യക്കാരെ യുദ്ധത്തിലേർപ്പെടാൻ നിർബന്ധിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. യുക്രൈനെതിരെ യുദ്ധം ചെയ്യുന്ന റഷ്യൻ സൈന്യത്തോടൊപ്പം ഇന്ത്യക്കാരുണ്ടെന്നും കേന്ദ്രം സ്ഥിരീകരിച്ചിട്ടുണ്ട്. റഷ്യയിൽ ആർമി സെക്യൂരിറ്റി ഹെൽപ്പർ തസ്തികയിലേക്ക് ജോലിക്ക് പോയവരെയാണ് യുക്രൈനിലെ ഡോണക്സിൽ യുദ്ധമുഖത്ത് ഡ്യൂട്ടിക്ക് നിയോഗിച്ചത്. അതേസമയം വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത യുവാക്കളെ റഷ്യയിലേക്ക് കൊണ്ടുപോവുകയും അവിടെ യുക്രൈനെതിരെ യുദ്ധം ചെയ്യാൻ നിർബന്ധിക്കുകയും ചെയ്ത കേസിൽ മൂന്ന് മലയാളികളടക്കം പത്തൊൻപത് പേർക്കെതിരെ സി ബി ഐ കേസെടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം സ്വദേശികളായ Job Sajin Dixon, Robo Robert Arulappan, Tomy Tomiraj എന്നിവർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. News desk Bharathabhumi.